ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന പ്രതി നെയ്യാറ്റിൻകരയിൽ പിടിയിൽ. ചെന്നൈ സ്വദേശി ഡാനിയൽ അത്യാസാണ് പിടിയിലായത്. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന പ്രതി നെയ്യാറ്റിൻകരയിൽ പിടിയിൽ. ചെന്നൈ സ്വദേശി ഡാനിയൽ അത്യാസയാണ് നെയ്യാറ്റിൻകര പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ സെപ്റ്റംബർ 22-ാം തീയതി പട്ടാപ്പകൽ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിന് സമീപത്തെ കത്തീഡ്രൽ പള്ളിയിൽ നടത്തിയ മോഷണത്തിലാണ് ഡാനിയൽ മത്യാസ് എന്ന 29-കാരൻ നെയ്യാറ്റിൻകര പോലീസിന്റെ പിടിയിലായത്. കൊല്ലത്തിൽ നിന്നും പിടികൂടിയ പ്രതിക്ക് കേരളത്തിലും തമിഴ്നാട്ടിലുമായി വിവിധ സ്റ്റേഷനുകളിൽ സമാന കേസുകളുണ്ട്. നിരവധി തവണ ജയിലിലും കഴിഞ്ഞിട്ടുണ്ട്. മോഷ്ടാവിന്റെ ദൃശ്യം CCTVയിൽ കുടുങ്ങിയത് പോലീസിന് ഏറെ സഹായമായി. തുടർന്ന് ആരാധന കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്നവരെ കേന്ദ്രീകരിച്ചും നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിയത്. നെയ്യാറ്റിൻകരയിലെ മോഷണത്തിന് ശേഷം ചെന്നൈയിലേക്ക് കടന്ന പ്രതി മധുരയിലും മോഷണം നടത്തിയതായി പോലീസ് പറയുന്നു. സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി നടത്തിയ അന്വേഷണത്തിൽ പ്രതി കൊല്ലത്തുണ്ടെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് നെയ്യാറ്റിൻകര പോലീസ് പ്രതിയെ പിടികൂടുന്നത്. നെയ്യാറ്റിൻകര പള്ളിയിലെ അൽത്താഴയുടെ മുൻപിൽ ഉണ്ടായിരുന്ന മൈക്ക് സ്റ്റാൻഡ് എടുത്ത് രൂപക്കൂട്ടിന്റെ പൂട്ട് തല്ലി തകർത്താണ് മോഷണം നടത്തിയത്. മാതാവിന്റെ പ്രതിമയിൽ അണിഞ്ഞിരുന്ന നോട്ടുമാലകൾ ഉൾപ്പെടെ കവർന്നായിരുന്നു കടന്നത്. പിടിയിലായ പ്രതി നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കും.
മാതാ കത്തീഡ്രലിൽ നിന്നും സെപ്റ്റംബർ മാസം 11-ാം തീയതി ഒരു വർഷത്തോളം ആയി നമ്മളെ ഘോഷയാത്രയ്ക്ക് കൊണ്ടുപോയിരുന്ന മാതാവിന്റെ തിരുസ്വരൂപത്തിലുണ്ടായിരുന്ന 5000 രൂപയുടെ നോട്ടും 1000 രൂപയുടെ, ടോട്ടൽ 6000 രൂപയുടെ നോട്ട് കെട്ടുകൾ മോഷണം പോയിരുന്നു. അത് കേരള പോലീസിന്റെ നിരന്തരമായിട്ടുള്ള പരിശ്രമത്താൽ ഉള്ള അവരുടെ അന്വേഷണ മികവിന്റെ അടിസ്ഥാനത്തിൽ നമുക്കതിനെ കള്ളനെ കിട്ടുകയും ഇന്നേ ദിവസം തെളിവെടുപ്പിനായിട്ട് നെയ്യാറ്റിൻകര കത്തീഡ്രൽ ദേവാലയത്തിൽ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി പോലീസ് ഉദ്യോഗസ്ഥർ ഈ സമയം മടങ്ങിപ്പോയിട്ടുള്ളതാകുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.